AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് ഇരിട്ടിയിൽ നിന്ന് കൂട്ടുപുഴ പോകുന്ന റോഡിലാണ്. ഇപ്പോൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട കെഎസ്ആർടിസി ബസിന്റെ ബാറ്ററിയാണ് മോഷണം പോയിരിക്കുന്നത്. ഇരിട്ടി കരിക്കോട്ടക്കരി ബസ്സാണ്, ചാലോട് മട്ടന്നൂർ എടൂർ കരിക്കോട്ടക്കരി ബസ്സാണ്. KL 15 6442 എന്നാണ് ബസ്സിന്റെ നമ്പർ. ഇപ്പോൾ ഡ്രൈവർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ഈ വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ വന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടതെന്നാണ് പറയുന്നത്. ഏട്ടാ, ഇതെങ്ങനെയാണ് സംഭവം നിങ്ങൾ അറിഞ്ഞത്?
ഇത് ഇന്നലെ രാത്രി സർവീസ് കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിയിട്ടതായിരുന്നു. സാധാരണ കുറേ മുമ്പോട്ടാണ് വെക്കാറ്. അപ്പോൾ ഒരു ലോറി ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പുറകോട്ടായി പോയതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇവിടെ സ്റ്റേ സൗകര്യമൊന്നും ഇല്ലാതെ കൊണ്ട് വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ രാവിലെ വന്നിട്ട് 6:30 വന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോഴാണ് സ്റ്റാർട്ടാകുന്നില്ല, വേറൊന്നും അനങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ബാറ്ററി വയർ ലൂസാകുന്നോന്ന് നോക്കിയതാണ്. നോക്കുമ്പോൾ ബാറ്ററി രണ്ടും ഇല്ല, രണ്ടും മോഷണം പോയതായിട്ടാണ് കാണുന്നത്.
ഇത് ഡെയിലി ഈ ബസ് ഇവിടെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
ആ, കുറേ കാലമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ വെക്കല്?
അവർ പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. FIR ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഫിംഗർ പ്രിൻറ്റിൽ അവർ വരണം എന്നാണ് പറഞ്ഞു.
ഫിംഗർ പ്രിന്റ് അവർ വരുന്നുണ്ടോ?
ആ, അവർ വരും. അത് നന്നാക്കിയിട്ട് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പറഞ്ഞു.
അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ വെക്കുന്ന വാഹനം ഇതിനു മുമ്പ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണല്ലേ?
ഡ്രൈവറാണ്. ഞാൻ രാവിലെ വന്ന് സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ലൈറ്റൊന്നും കത്തുന്നില്ല. അന്നേരം ആ സംശയം കൊണ്ട് ബാറ്ററി പോയി നോക്കി, അതിൽ വയറങ്ങ് ഇളകിപ്പോയിന്നാണ്. അപ്പോൾ അതില്ല. പിന്നെയാണ് ബാറ്ററി പോയതായിട്ട് കാണുന്നത്. അന്നേരം പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷിക്കാന്ന് പറഞ്ഞു, കേസാക്കുന്നുണ്ട് FIR ഇടുന്നുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം വണ്ടി വരുമ്പോൾ പോകാൻ പറ്റും.
പോകാൻ പറ്റില്ല.
ഇവരൊന്ന് ആക്കിയതിന് ശേഷം പോകാൻ പറ്റും.
ഇതിപ്പോൾ നന്നാക്കാനുള്ള വണ്ടി കണ്ണൂരിൽ നിന്ന് വന്നിരുന്നു.
വന്നിരുന്നു. അന്നേരം നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഇനി അത് പിടിച്ച് ബാറ്ററി ഒന്നും ഇട്ടാൽ ശരിയാവില്ല, ഫിംഗർ പ്രിൻ്റ് എടുക്കാനാവില്ല, പുതിയ ബാറ്ററി ഇട്ടാൽ എടുക്കാനാവില്ല, പഴയതിൻ്റെ കാണില്ല. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ, പിന്നെ വന്നാൽ മതി എന്നിട്ട് അവർ വിട്ടു.
അപ്പോൾ നമ്മോട് ഇതുവരെ സംസാരിച്ചത് ഇതിൻ്റെ ഡ്രൈവറും കണ്ടക്ടറുമാണ്. അപ്പോൾ രാവിലെ വന്ന് ഷട്ടാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ബാറ്ററി കാണുന്നില്ല. പോലീസ് വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ ഈ മോഷണം ഇങ്ങനെ പെരുകാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരിട്ടിയിൽ ഒരു KSRTC depot ഇല്ലാത്തത് കൊണ്ടാണ്. ഡിപ്പോയ്ക്ക് വേണ്ടി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഉണ്ട് എന്ന് പറയുമെങ്കിലും ഡിപ്പോ ഇല്ല. ഇവർ ഇപ്പോൾ കണ്ണൂർ പോയിട്ടാണ് ഇതിന് പെട്രോൾ അടിക്കുന്നത്. അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് എന്ത് കേടുപാട് പറ്റിയാലും കണ്ണൂരിൽ നിന്ന് ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ വാഹനം വന്ന് മാത്രമേ ഇത് നന്നാക്കി ശരിയാക്കി ഓടിക്കാൻ പറ്റുള്ളൂ. അതും ഒരു ദുരിതമാണ്. അപ്പോൾ ഇത് ഈ വാഹനങ്ങൾ ഈ ഡിപ്പോ ഉണ്ടെങ്കിൽ ഈ വാഹനങ്ങൾ രാത്രിയിൽ ഡിപ്പോയിൽ പാർക്ക് ചെയ്യാം. പക്ഷേ ഡിപ്പോ ഇല്ലാത്തത് കൊണ്ടാണ് കാണുന്ന റോഡ് അരികിൽ പാർക്ക് ചെയ്തിട്ട് ഇവർ വീട്ടിൽ പോകുന്നത്. രാവിലെ വന്ന് നോക്കുമ്പോൾ ബാറ്ററി ഇല്ല, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ കാണാറില്ല. ഇതൊരു നിത്യ സംഭവമായി മാറാനുള്ള സാധ്യതകളും ഇവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഡിപ്പോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഇരിട്ടിക്ക് വേണ്ടി അത് നിർമ്മിച്ചു കൊടുക്കുകയാണെങ്കിൽ KSRTC പോലെ ജനങ്ങൾ, മലയോര ജനത ആശ്രയിക്കുന്ന ഇത്തരം വാഹനങ്ങളിൽ നിന്നുള്ള മോഷണങ്ങൾ പരമാവധി ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ശോചനീയാവസ്ഥ വളരെ നല്ല രീതിയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇരിട്ടിയിൽ നിന്ന് ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.